നമസ്കാരം. ഒരു കാലത്ത് ഉത്തരേന്ത്യയിലുള്ളവരെ കളിയാക്കിക്കൊണ്ടിരുന്നത് റെയിൽ പാളത്തിൽ അപ്പിയിടുന്നവർ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഉത്തരേന്ത്യ മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഇപ്പോഴത്തെ തെലുങ്കാനയൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു സമയത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വെളുപ്പാങ്കാലം മുതൽ ഏതാണ്ടൊരു 8-9 മണി വരെയൊക്കെ പുറത്തോട്ടൊന്നും നോക്കാൻ പറ്റില്ലായിരുന്നു, ആ അവസ്ഥയായിരുന്നു. അത് പറഞ്ഞ് നമ്മൾ അവരെ കളിയാക്കിക്കൊണ്ടിരുന്നപ്പോഴും ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇവിടെ റെയിൽവേ പാളങ്ങളിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ശരിയാണ്, റെയിൽവേ പാളങ്ങളിലില്ല. പക്ഷേ ഈ 2025-ൽ പോലും പുഴയിലേക്ക് തുറന്നു വച്ചിരിക്കുന്ന കക്കൂസുമായിട്ട് ഓടുന്ന ബോട്ടുകൾ ഇവിടെയുണ്ട്. ഏതെങ്കിലും സ്വകാര്യ വ്യക്തിയുടെ ബോട്ടുകളല്ല, സർക്കാരിൻ്റെ ബോട്ടുകൾ. SWTD, അതായത് സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബോട്ടുകളാണ് അങ്ങനെ കിടന്ന് ഓടുന്നത് ഈ 2025-ലും. നിങ്ങൾ ആലപ്പുഴയിലും എറണാകുളത്തും കൊല്ലത്തുമൊക്കെ ജലഗതാഗതം നടത്തിയിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ആ ബോട്ടിൻ്റെ, അതായത് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം നോക്കുക, അതാണ് അവിടുത്തെ കക്കൂസ്. അത് നേരെ പുഴയിലേക്കാണ് പോകുന്നത്. മൂത്രം ഒഴിച്ചാലും ശരി, ഇനി അപ്പിയിട്ടാലും ശരി, അതങ്ങനെ യാത്രക്കാർ വളരെ അപൂർവമായിട്ട് അത് ഉപയോഗിക്കൂ എങ്കിലും അതിലെ ബോട്ടിലെ ജീവനക്കാർ ഭൂരിപക്ഷവും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എങ്ങോട്ടാണ് ചെല്ലുന്നത് എന്ന് ഓർക്കുക. ഇത് പതിറ്റാണ്ടുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ടാണ് നമ്മൾ കണ്ടവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിലും മലയാളിക്ക് സഹജമായിട്ടുള്ള ഒരു സ്വഭാവ വൈകൃതമുണ്ട്, സ്വന്തം കണ്ണിലെ തടിയെടുക്കാതെ കണ്ടവൻ്റെ കണ്ണിലെ കരടെടുക്കുക എന്ന്. ഇന്നെന്തായാലും ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ തെലുങ്കാനയിലോ ആന്ധ്രാപ്രദേശിലൊന്നും റെയിൽവേ പാളങ്ങളിൽ ഇങ്ങനെ ശൗചാലയമാക്കുന്ന കാഴ്ചയൊന്നും നമുക്ക് കാണാനില്ല. ശൗചാലയമൊക്കെ സർക്കാർ നിർമ്മിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ അത്തരം കാഴ്ചയൊന്നുമില്ല. ഇനിയിപ്പോൾ ആര് തർക്കിച്ചാലും ഇപ്പോൾ അത്തരം കാഴ്ചയില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. എന്നിട്ടും ഇവിടെ നിന്നുകൊണ്ട് പ്രയാഗ്രാജിൽ ഇപ്പോൾ കുംഭമേള നടക്കുകയാണ്. അപ്പോൾ കോടിക്കണക്കിന് ആളുകൾ, ഏതാണ്ട് 50 കോടിക്ക് മുകളിൽ ആളുകൾ ഇതിനകം തന്നെ സ്നാനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്ര ശുദ്ധിയുള്ള വെള്ളമാണെങ്കിലും 50 കോടിയോളം ആളുകൾ മുങ്ങി നിവരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില മാറ്റങ്ങൾ അവിടെ കണ്ടേക്കാം. പക്ഷേ അതിനെ വരെ പർവ്വതീകരിച്ച് അവിടെ എന്തോ വലിയ മലിനമായി കിടക്കുകയാണ് എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മലയാളികൾ ചിലർ. അപ്പോഴും ഞാനീ പറഞ്ഞ കാര്യം അവർ കാണുന്നില്ല, അവർ അറിയുന്നില്ല, അതിനെ അവർ മറച്ചു വെക്കുകയാണ്. ഈ 2025-ലും ആലപ്പുഴയിലും കൊല്ലത്തും എറണാകുളത്തും ഒക്കെ ഓടുന്ന ബോട്ടുകൾ ഇങ്ങനെ തന്നെയാണ് ഓടുന്നത്, തുറന്നു വെച്ച കക്കൂസുമായിട്ടാണ് ഓടുന്നത്. മാത്രമല്ല അവിടുത്തെ ഹൗസ് ബോട്ടുകൾ നോക്കുക, അതിനകത്തൊക്കെ ബയോ ടോയ്ലറ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും മൂന്നിലൊന്ന് ഹൗസ് ബോട്ടുകളും ആ മാലിന്യങ്ങൾ കൊണ്ട് തട്ടുന്നത് വേമ്പനാട്ടുകായലിലാണ്. എന്നിട്ട് അതേ കായലിൽ നിന്ന് തന്നെ പിടിക്കുന്ന കരിമീനും മപ്പാസ് അടിച്ചും പൊള്ളിച്ചും ഒക്കെ അടിച്ചിട്ട് ഇറങ്ങി വന്നിട്ടാണ് കമ്മി അപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്, ദാ ഉത്തർപ്രദേശിലെ ഗംഗ മലിനമാണ് എന്ന തരത്തിൽ. ഉളുപ്പ്, നാണം, അല്പമെങ്കിലും ലജ്ജ എന്ന് പറഞ്ഞ സാധനം മലയാളിക്കുണ്ടോ? ചുമ്മാതാണോ ഈ പുറത്തുള്ള ഉത്തരേന്ത്യക്കാരും മറ്റുമൊക്കെ 100% ലിറ്ററസി സാർ, കേരള സാർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്? നമ്മുടെ കണ്ണിൽ വിലങ്ങനായിട്ട് കിടക്കുന്ന തടിയെടുക്കാതെ കണ്ടവൻ്റെ കണ്ണിലെ കരടെടുക്കാൻ പോകുമ്പോൾ ഇപ്പോഴും ഈ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നത് എന്നതിനെപ്പറ്റി ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് ഓരോ മലയാളിക്കും നല്ലതായിരിക്കും. അത്രേ തൽക്കാലം പറയുന്നു.